നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും നേരെ വരുന്ന സാത്താൻ്റെ എല്ലാ കോട്ടകളെയും ശക്തികളെയും പ്രലോഭനങ്ങളെയും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സഹായത്താലും Yesu വിൻ്റെ സർവശക്തിയുള്ള കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ തല്ലി തകർക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കാൻ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്കു കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചീന്തി പാപിയായി ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ദൈവത്തിൻ്റെ അമലോത്ഭവ ജനനി, മാധുര്യവും കരുണയും നിറഞ്ഞ അമ്മേ, അങ്ങയെ ഈ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി ഞങ്ങൾ ഏറ്റുപറയുന്നു. സ്നേഹം നിറഞ്ഞ അമ്മേ, ഈ കുടുംബത്തെ സ്നേഹത്തിൻ്റെ ഒന്നിപ്പിൽ കാത്തുകൊള്ളണമേ. തിരുക്കുടുംബത്തിലെ ശാന്തിയും സമാധാനവും ഈ ഭവനത്തിൽ നിറയുവാൻ ഇടയാക്കണമേ.
പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും അബദ്ധ സിദ്ധാന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അഗ്നിബാധ, പ്രകൃതിക്ഷോഭം, പകർച്ചവ്യാധി, കള്ളന്മാരുടെ ശല്യം തുടങ്ങിയവയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഓ മറിയമേ, ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും അങ്ങ് കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം അങ്ങു ഞങ്ങളെ കാത്തുകൊള്ളണമേ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ശാരീരികവും ആത്മീയവുമായ സകല അപകടങ്ങളിലും നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മേ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവരെയും അങ്ങയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് നിർമ്മലരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തതാപൂർവം അന്ത്യം വരെ പ്രസാദവരത്തിൽ നിലനിന്ന് ഈശോ എന്ന രക്ഷാകരനാമം ചൊല്ലിക്കൊണ്ട് മരിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. പരിശുദ്ധ മറിയമേ, വ്യാകുല മാതാവേ, രക്തസാക്ഷികളുടെ രാജ്ഞിയെ, നിർഭാഗ്യരുടെ സങ്കേതമേ, ദുഃഖിതരുടെ ആശ്വാസമേ, ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ അമ്മേ, നാഥേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് അങ്ങയെ ഞങ്ങളുടെ അമ്മയും നാഥയും ദൈവത്തിൻ പക്കൽ ഞങ്ങളുടെ മധ്യസ്ഥയുമായി തിരഞ്ഞെടുക്കുന്നു. ഞങ്ങളെ മുഴുവനും എന്നേക്കും അങ്ങേ ശുശ്രൂഷയ്ക്കും സമർപ്പിക്കുന്നു. ദൈവജനനിയായ കന്യകേ, അങ്ങേ ദാസരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർത്ത് ഞങ്ങളുടെ ആയുഷ്കാലത്തിലും പ്രത്യേകം ഞങ്ങളുടെ മരണനേരത്തിലും ഞങ്ങളെ പരിരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. കരുണ നിറഞ്ഞ മാതാവേ, ഞങ്ങളുടെ സംബന്ധികളെയും അങ്ങയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരെ പരിപാലിച്ച് നടത്തിക്കൊള്ളണമേ. ഞങ്ങളുടെ വസ്തുവകകളും കാര്യാദികളും ഞങ്ങളുടെ സർവസ്വവും അങ്ങേ സൂക്ഷ്യത്തിനും ഭരണത്തിനും സമർപ്പിക്കുന്നു. ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മനുഷ്യകുലത്തെ മുഴുവനും അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അമ്മയുടെ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മേ, ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ സകല അപകടങ്ങളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ദൈവേഷ്ടം നിറവേറ്റുവാനും അങ്ങേ പുത്രൻ്റെ തിരുഹൃദയത്തിനും പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനും ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റം പരിശുദ്ധയും അമലോത്ഭവ കന്യകയും ഞങ്ങളുടെ മാതാവുമായ മറിയമേ, നീ ഞങ്ങളുടെ നിത്യസഹായവും അഭയസ്ഥാനവും പ്രതീക്ഷയുമാകുന്നു. ഞങ്ങളിന്ന് അങ്ങേ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്ന എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്നു. നിത്യസഹായ മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. നിരന്തരം അങ്ങയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടും ഞങ്ങളുടെ ശക്തിക്കനുസൃതമായി മറ്റുള്ളവരെ അങ്ങേ സന്നിധിയിലേക്ക് ആനയിച്ചുകൊണ്ടും അങ്ങയുടെ നേർക്കുള്ള സ്നേഹം ഞങ്ങൾ പ്രകടിപ്പിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. കൃപാപൂരിതയായ പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുകുമാരനാൽ കുരിശിൻ ചുവട്ടിൽ വച്ച് ഞങ്ങൾക്ക് അവകാശമായി നൽകപ്പെട്ട അമ്മയാണ് അവിടുന്നെന്നോർക്കണമേ. ഞങ്ങളെ മക്കളായി സ്വീകരിച്ച ആ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ സന്നിധി ഞങ്ങൾക്കെന്നും ശാന്തിതീരമാകട്ടെ. അവിടുന്ന് എപ്പോഴും ഞങ്ങളുടെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ അർപ്പിച്ച് നിർമ്മലരായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.